നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രേവതി സമ്പത്ത് എന്ന പേര് ഒരുപക്ഷെ ഏതെങ്കിലും സിനിമ കണ്ടപ്പോഴായിരിക്കില്ല നിങ്ങളുടെ ഓർമ്മയിൽ വന്നത്. ഇപ്പോൾ ഈ പുതിയതായിട്ട് തുടങ്ങിയ ഒരു വിവാദവും അതിനെ തുടർന്ന് ചൂടുപിടിക്കുകയും ആ വിവാദത്തെ തുടർന്ന് നടൻ സിദ്ദിഖിന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോഴാണ് ഒരുപക്ഷെ ഈ രേവതി സമ്പത്ത് എന്നത് ഒരു നടിയാണോ, അവർ ഏത് സിനിമയിലാണ് അഭിനയിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുന്നത്. പക്ഷേ ഈ കേസ് പുതിയ കേസൊന്നുമല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നൊന്നര വർഷത്തിന് മുമ്പ് ഇതേ ആരോപണവുമായിട്ട് ഇവർ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികം, ഇവരൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. വെറുതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കടുത്ത കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അതിലുപരി കടുത്ത മോദി വിരുദ്ധയാണ്, സംഘപരിവാർ വിരുദ്ധയാണ്. അവരുടെ പോസ്റ്റുകളും മറ്റും കണ്ടാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇട്ട ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇന്ത്യയെ കാർന്നു തിന്നുന്ന ഒരു പുഴുവിനെ കണ്ടുകിട്ടി എന്ന് പറഞ്ഞുകിട്ട് സാധാരണ എത്ര രാഷ്ട്രീയ വിരോധമുള്ളവരാണെങ്കിൽ പോലും ഇടാൻ മടിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ്, അതായത് ഒരു ഇല, അത് ഇന്ത്യയുടെ രൂപത്തിലുള്ള ഒരു ഇല, അതിൻ്റെ മുകളിലായിട്ടൊരു പുഴു, അതിൻ്റെ തല ഭാഗത്തായിട്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോയും ഒട്ടിച്ചു വെച്ചിട്ട് ഇന്ത്യയെ കാർന്നു തിന്നുന്ന ഒരു പുഴുവിനെ കണ്ടുകിട്ടി എന്ന തരത്തിലാണ് ഇട്ടിരുന്നത്. അന്നേ സംഘപരിവാറിൻ്റെ നോട്ടപ്പുള്ളിയാണ് ഈ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ ഏതാനും സിനിമകളിൽ ചെറിയ സൈഡ് റോളൊക്കെ അഭിനയിച്ചിട്ടുള്ള ഈ നടി. പക്ഷേ അന്നും ഈ സിദ്ദിഖിനും എതിരെയും ഒക്കെ അവർ ഈ ആരോപണമായിട്ട് വന്നിരുന്നു. സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്ന തരത്തിലാണ് ഇപ്പോൾ അവർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പന്ത്രണ്ട് ഏതാണ്ട് പന്ത്രണ്ടോളം പേരുടെ ലിസ്റ്റ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈബർ ആക്രമണം ആക്രമണം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പേരും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവാം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, പിണറായിയുടെ സർക്കാർ അത് മുഖ മുഖവിലക്കെടുത്തില്ല. അഥവാ എടുത്തിരുന്നെങ്കിൽ കൂടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇസ്ലാം മതത്തിനെ പോലെ തന്നെയാണ്, രണ്ടും പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള സെറ്റപ്പാണ്. അതായത് രണ്ടിടത്തും സ്ത്രീകൾക്ക് പറയുന്നതിന് വലിയ വിലയൊന്നുമില്ല. നിങ്ങളല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേരള ഇന്ത്യയിലുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇവിടങ്ങളിൽ ഒരിടത്തും ഒരു വനിത ഭരണാധികാരിയായിട്ടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്, വനിതകൾ ഭരിക്കുന്നിടത്ത് ശരിയാവില്ല എന്നാണ് അവരുടെ ഒരു ആപ്തവാക്യം തന്നെ. അപ്പോൾ അവിടെ വനിത പറയുന്നതിന് വലിയ വിലയൊന്നും കിട്ടത്തില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. രേവതി സമ്പത്തല്ല, ഇനിയിപ്പോൾ എത്ര വലിയ കമ്മ്യൂണിസ്റ്റുകാരിയാണെങ്കിലും ഒരു ഒരു പീഡന ആരോപണം കൊണ്ട് വന്നിരിക്കുകയാണെങ്കിൽ അത് അവർക്ക് താല്പര്യമുള്ള ആളാണ് ആ പ്രതിസ്ഥാനത്തെങ്കിൽ അവർ ഒരു നടപടി എടുക്കാൻ പോകുന്നില്ല. അതിനി പിണറായി അല്ല, ആരാണേലും അത് തന്നെയാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. അല്ലാതെ ഈ രേവതി സമ്പത്തിൻ്റെ ഈ ആരോപണം പുതിയതൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ അത് കയറി ഇത്രയും മുറുകാനുള്ള കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ അത്രയേറെ വലിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. തന്നെ ഒരു ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് തൻ്റെ സമ്മതമില്ലാതെ അതിക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു ഈ നടൻ സിദ്ദിഖ് എന്ന തരത്തിലാണ്. അപ്പോൾ സിദ്ദിഖിനെ പറ്റി മുൻപും പല ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും കടുത്ത രീതിയിലുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നില്ല. ഇത് ആരോപണം എന്ന് പറയാൻ പറ്റില്ല, ഒരു വെളിപ്പെടുത്തലാണ്. തുടർന്ന് സിദ്ദിഖ് എന്തായാലും ഒറ്റയ്ക്കല്ല പുറത്തേക്ക് പോയിരിക്കുന്നത്. സിദ്ദിഖിന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു എങ്കിൽ അദ്ദേഹത്തിനേക്കാൾ മുന്നേ തന്നെ ആരോപണ വിധേയനായിരിക്കുന്ന രഞ്ജിത്ത് എന്ന സംവിധായകനും തിരക്കഥാകൃത്തും അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നു. അദ്ദേഹത്തിനും രാജിവെക്കേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്ന് ആ ബോർഡൊക്കെ അഴിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ ഈ മാധ്യമങ്ങളിലൊക്കെ ഒരു ഭാഷയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ തന്നെ പരസ്പരം പറയുന്നതനുസരിച്ചാണെങ്കിൽ രണ്ട് വിക്കറ്റുകളാണ് ഒരേപോലെ പോയിരിക്കുന്നത്. അതിൽ രേവതി സമ്പത്ത് എന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള സിനിമാ നടിയും അതേപോലെ തന്നെ ബംഗാളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള സിനിമാ നടി ശ്രീലേഖ മിത്രയും ഇവർ രണ്ടുപേരും ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ആ ആരോപണത്തിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് ഇപ്പോൾ രണ്ടുപേർക്ക് കേരളത്തിൽ കേരളത്തിലെ സിനിമാ പ്രവർത്തകരിൽ നിന്ന് രണ്ടുപേർക്ക് രാജിവെക്കേണ്ടി വന്നിരിക്കുന്നത്. അതിലൊരാൾ കടുത്ത മോദി വിരുദ്ധയായിരുന്നു, സംഘപരിവാർ വിരുദ്ധയായിരുന്നു. പക്ഷേ അവർക്ക് സംഘികളിൽ നിന്നും ഒരു ഒന്നും ഒരു മോശം അനുഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അവരെ പീഡിപ്പിച്ചതും പീഡിപ്പിക്കപ്പെട്ടതും ഒക്കെ അവർ പറയുന്നത് അവകാശപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരൊക്കെയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ്.